കേരളത്തിലെ congress ഇനെ പിടിച്ചുകുലുക്കിയ കൂടോത്ര വിവാദം കെട്ടടങ്ങുന്നതിന് മുമ്പ് കൂടോത്രമടക്കമുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെ പാർലമെന്റിൽ ഒരു ബിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള ഒരു congress ഇന്റെ MP. ചാലക്കുടിയെ പ്രതിനിധീകരിക്കുന്ന congress നേതാവായിട്ടുള്ള ബെന്നി ബെഹന്നാനാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കൂടോത്രമടക്കമുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഒരു ബില്ല് തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത്. ബെന്നി ബെഹന്നാന്റെ സഹപ്രവർത്തകരായിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താനും K സുധാകരനുമൊക്കെ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്കും ജനങ്ങൾക്കും കൂടോത്രം പോലെയുള്ള അന്ധവിശ്വാസങ്ങളുടെ ശക്തിയെക്കുറിച്ച് ക്ലാസ് എടുത്ത് അധികം ദിവസമാകുന്നതിന് മുൻപാണ് ഇപ്പോൾ bennybehanan ഇരുവർക്കും ഒരു കൊട്ടെന്നോണം കൂടോത്രത്തിനടക്കമെതിരെ ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് അവതരിപ്പിച്ചുകൊണ്ട് bennybehanan പാർലമെന്റിൽ സംസാരിക്കുകയുണ്ടായി. നമുക്ക് bennybehanan ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചതിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
Sir, I speak to move for leave to introduce a bill to promote rational thought, critical thinking, and evidence-based decision-making in society with a view to create an environment that fosters the cultivation of reason and intellectual disclosure.
प्रश्न ये कि विधेयक को पुनर्स्थापित करने की अनुमति प्रदान की जाए। जो सदस्य इसके पक्ष में हाँ कहें, जो सदस्य विरोध में ना कहें, मेरे विचार में निर्णय हाँ वालों के पक्ष में, हाँ वालों के पक्ष में अनुमति प्रदान की जाती है। माननीय सदस्य अब विधेयक को पुनर्स्थापित करें।
Sir, I introduce the bill.
ഈ ദൃശ്യങ്ങളിൽ bennybehanan വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഈ ബില്ല് അന്ധവിശ്വാസങ്ങൾക്കെതിരാണ്, രാജ്യത്ത് വ്യാപകമായ കൂടോത്രമടക്കമുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരാണ്. അതോടൊപ്പം തന്നെ യുക്തിചിന്തയും തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള ചിന്തയും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു ബില്ലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അത് സഭാ അധ്യക്ഷനായിട്ടുള്ള ഓം ബിർള കേൾക്കുകയും അതിനുശേഷം ഈ ബില്ല് അവതരിപ്പിക്കണോ വേണ്ടയോ എന്നൊരു ശബ്ദ വോട്ട് നടപ്പാക്കുകയും ആ ബില്ല് അവതരിപ്പിക്കാൻ അനുമതി ലഭിച്ചതിനെ തുടർന്ന് അത് സഭയിൽ ടേബിളിൽ വയ്ക്കാൻ അംഗീകരിക്കുകയും ചെയ്യുകയുണ്ടായി. എന്തായാലും ഇത് ഒരു പുതിയ വിവാദം congress ഇൽ സൃഷ്ടിക്കുകയാണ്. KPCC അധ്യക്ഷൻ K സുധാകരനും, കണ്ണൂർ MP കൂടിയാണ് അദ്ദേഹവും കാസർഗോഡ് MP ആയിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താനും ചേർന്ന് K സുധാകരന്റെ വീടിനുള്ളിൽ നിന്ന് മന്ത്രവാദിയുടെ സഹായത്തോടെ കൂടോത്രം കുഴിച്ചെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളും അതിനെപ്പറ്റി ഏറെ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും കേരളം മുഴുവൻ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ bennybehanan ഇരുവർക്കും ഒരു കൊട്ടെന്നോണം ഇങ്ങനെ ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. ഇത് congress ഇലെ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെയും ഗ്രൂപ്പ് തർക്കങ്ങളുടെയും തെളിവാണോ എന്ന് വരെ സംശയിക്കുന്നവർ സമൂഹ മാധ്യമങ്ങളിലുണ്ട്. അങ്ങനെ സംശയിക്കുന്നവരെ കുറ്റപ്പെടുത്താനാകില്ല. കാരണം നമുക്കറിയാവുന്ന പോലെ പാർലമെന്റിൽ ബെന്നി ബെഹന്നാനോടൊപ്പം ഇരിക്കുന്നവരാണ് ഈ പറയുന്ന K സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും. അതിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് പ്രസ് ക്ലബിൽ വെച്ച ഒരു വാർത്താ സമ്മേളനത്തിനിടെ മാധ്യമപ്രവർത്തകർക്ക് കൂടോത്രത്തിന്റെ ശക്തിയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന അനുഭവം പോലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് bennybehanan ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി യുക്തിചിന്ത വളർത്തുന്ന കൂടോത്രമടക്കമുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരായ ഒരു ബില്ല് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഒരു ബില്ല് മാത്രമല്ല bennybehanan കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചത്. ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അവരുടെ പരിചരണവുമായി ബന്ധപ്പെട്ട ഒരു ബില്ല് കൂടി bennybehanan സഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി കണ്ട് അവസാനിപ്പിക്കാം.
Sir, I seek to move for leave to introduce a bill to recognize and address the need of individuals with autism spectrum
Ram Mohan Naidu जी नहीं आए क्या?
disorders to promote early detection, intervention and treatment, and to ensure the provision to appreciate support and service.
प्रश्न ये कि विधेयक को पुनर्स्थापित करने की अनुमति प्रदान की जाए। जो सदस्य इसके पक्ष में हाँ कहें, जो सदस्य विरोध में ना कहें, मेरे विचार में निर्णय हाँ वालों के पक्ष में, हाँ वालों के पक्ष में अनुमति प्रदान की जाती है। माननीय सदस्य विधेयक को पुनर्स्थापित करें।
Sir, I introduce the bill, sir.